ബിൽക്കിസ് ബാനു കേസിൽ സുപ്രീം കോടതി നടത്തിയ സുപ്രധാനമായ വിധിയിലൂടെ മോഡി സർക്കാരിൻ്റെയും ബി ജെ പിയുടെയും യഥാർത്ഥ വികൃതമായ മുഖം പുറത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. കോടതിയെപ്പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളിലൊരാൾ നൽകിയ കേസും അതുമായി ബന്ധപ്പെട്ട വിധിയും പ്രസ്തുത കേസിൽ ഗുജറാത്ത് ഗവൺമെൻറ് പോലും വസ്തുതകൾ കോടതിയിൽ ബോധ്യപ്പെടുത്താൻ തയ്യാറായില്ല എന്ന വസ്തുതയും വിധി ഉണ്ടായ ഉടൻ തന്നെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി നിയമവിരുദ്ധമായി ഗുജറാത്ത് സർക്കാർ ഇടപെടുകയും പ്രതികളെ വിട്ടയക്കുകയും ചെയ്ത നീചമായ നടപടിയും കോടതി അതിശക്തിയായി അപലപിക്കുകയുണ്ടായി. മോദി മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് ഈ നിഷ്ഠൂരവും നീചവുമായ കൊലപാതകങ്ങൾ നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഗുജറാത്ത് വംശഹത്യ പ്രവർത്തനങ്ങളുടെ നായകത്വം മോദിക്കാണ് എന്ന് ആവർത്തിച്ച് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗത്തിന് വിധേയമാക്കുകയും അവിടെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളെയും വധിക്കുകയും ചെയ്ത നിഷ്ഠൂരമായ സംഭവമാണ് ഇത്. ജയിൽ മോചിതരായ കൊലയാളികളെ ബി ജെ പി നേതാക്കന്മാർ ജയിൽ കവാടത്തിൽ ഹാരമണിയിച്ച് സ്വീകരിച്ചത്, ഘോഷയാത്രയായി ആനയിച്ചത് എല്ലാം ഈ നാട് കണ്ടതാണ്. വംശഹത്യക്ക് പരസ്യമായി പിന്തുണ കൊടുക്കുകയാണ്. വംശഹത്യ നടത്തിയ, നീചമായ കൊലപാതകം നടത്തിയ, ബലാത്സംഗം ചെയ്ത വ്യക്തികളെ വീരപുരുഷന്മാരായി സ്വീകരിക്കുകയാണ്. ഈ നാട് ഇതുവരെ ഉയർത്തിപ്പിടിച്ച സഹിഷ്ണുതയും മതനിരപേക്ഷതയും തകർക്കാൻ വേണ്ടിയുള്ള നിലപാടാണ് മോഡിയും കൂട്ടരും പരസ്യമായി സ്വീകരിക്കുന്നത് എന്നത് വ്യക്തമാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ വന്ന് സ്ത്രീ സുരക്ഷ മോഡി ഗ്യാരണ്ടിയാണ് എന്ന് പ്രഖ്യാപിച്ചു പോയത് നാം ശ്രദ്ധിച്ചതാണ്. മോഡി ഗ്യാരണ്ടി എന്നത് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ തട്ടിപ്പാണ്. ആ തട്ടിപ്പുകളുടെ കൂട്ടത്തിൽ സ്ത്രീ സുരക്ഷയും ആ ഗ്യാരണ്ടിയും മോദിയുടെ വമ്പൻ തട്ടിപ്പാണ് എന്ന് ഈ സംഭവങ്ങളിലൂടെ നാട് മനസ്സിലാക്കുകയാണ്. വഞ്ചനാപരമായ നിലപാട് സ്വീകരിക്കുന്ന B J P R S S Sangh Parivar ശക്തികൾക്കെതിരായി ഈ നാട് അണിനിരക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.